വെള്ളിമൂങ്ങ വാങ്ങാൻ പോണവരും ടാക്സി വാഹനങ്ങൾ ഓടിക്കുന്നവരും നിർബന്ധമായിട്ടും ആ ഫീൽഡിൽ നിന്ന് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു ഒരു ഉപദേശമല്ല, ഒരു ഐഡിയ. എല്ലാവരും ഈ ഐഡിയയിൽ പോവാൻ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്നുവെച്ചാൽ ചിലവര് ആ ഐഡിയ പാലിച്ച് പോണ കാരണം കൊണ്ട് നിലനിന്ന് പോകുന്നുണ്ട്. അല്ലാത്തവർക്കാണ് ഈ ബുദ്ധിമുട്ടുകളും കടങ്ങളും കാര്യങ്ങളൊക്കെ കയറി വരുന്നത്. മാക്സിമം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഓട്ടോറിക്ഷ ആയിക്കോട്ടെ, ടാക്സി ആയിക്കോട്ടെ, ഓട്ടോ ടാക്സി ആയിക്കോട്ടെ, അങ്ങനെയുള്ള മേഖലകളിൽ നിൽക്കുന്ന എല്ലാവരും നിർബന്ധമായും ഒരു വർഷത്തെ കുറി എന്ന പദ്ധതിയോ അല്ലെങ്കിൽ നിങ്ങളൊരു പേഴ്സണലായിട്ടൊരു അക്കൗണ്ട്, അതായത് വേറൊരു സെപ്പറേറ്റ് ഒരു അക്കൗണ്ട് എടുക്കുക. അതിൽ എ ടി എം കാർഡ് ഉപയോഗിക്കരുത് നിങ്ങൾ. മാക്സിമം നമുക്ക് ഗൂഗിൾ പേ വഴി, അതായത് നമുക്ക് കിട്ടണ വരുമാനത്തിൽ നിന്ന് കുറച്ചേശ്ശെ അതിലേക്ക് മാറ്റിയിടുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ടെസ്റ്റ് വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം. മനസ്സിലായോ? ടെസ്റ്റ്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് വർക്ക്, അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി മാത്രം ഒരു അക്കൗണ്ട് എടുക്കുക. ബാങ്കിൽ നിന്ന് മെയിൻ്റനൻസ് മെയിൻ്റനൻസ് വർക്കും അതുപോലെ വണ്ടിക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ വാഹനത്തിന് വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് എടുക്കുക. നിങ്ങൾ ഏതൊരു ഓട്ടം പോയാലും വന്നു കഴിഞ്ഞാൽ രണ്ടായിരം രൂപയെ കിട്ടിയ ഒരു മുന്നൂറ് രൂപയെങ്കിലും മിനിമം നിങ്ങൾ നിങ്ങളുടെ വണ്ടിക്ക് വേണ്ടിയിട്ട് ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിടുക. അത് മാക്സിമം അത് എടുക്കാൻ പാടില്ല. മാക്സിമം എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും പണിയാ അല്ലെങ്കിൽ ടെസ്റ്റ് വരുമ്പോഴാ അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും നല്ല രീതിയിൽ നിലനിന്ന് പോവാം. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഇത് പറയുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക്.